ഇവിടെ മനുഷ്യൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആദമും ആദമിന്റെ സന്തതിയുമാണ്. ആദമിന്റെ പൂർവികൻ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റേ ചോദ്യം. ആദമിന് പൂർവികൻ ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ വാക്കിൽ ആദം ആകാശത്തിന്റെ സൃഷ്ടിയാണ്. ആണോ അല്ലയോ? ആണോ അല്ലയോ? ആകാശത്തിലെങ്ങാനും ഉൽപ്പത്തി നിർമ്മാണം നടന്നൊരു സൃഷ്ടിയുടെ പൂർവികനെ കണ്ടെത്താൻ ഭൂമിയിൽ അന്വേഷിക്കുന്നത് ഭ്രാന്തല്ലേ? ആകാശത്തിൽ നടന്ന ഒരു സൃഷ്ടിയുടെ പൂർവികൻ എങ്ങനെയാ ഭൂമി കിട്ടുക? കിട്ടോ? കിട്ടോ? ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുട്ടിപ്രായം എവിടെയാണ്? എവിടെയാ പറ? ആകാശത്തിൽ. ആദം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് എവിടുന്നാണ്?
വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ.
എവിടുന്നാ? ആദം അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു തആല വിദ്യ അഭ്യസിപ്പിച്ചു. എവിടുന്ന്? ചുങ്കത്തറയിന്നാ, പൊന്നാനിന്നാ, ആകാശത്തിൽ നിന്ന് അല്ലേ? വിദ്യ പൂർത്തിയായി, വിദ്യാഭ്യാസം ആദമിന് പൂർത്തിയായി. വിദ്യാഭ്യാസം പൂർത്തിയായതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിന്റെ വിദ്യാഭ്യാസത്തെ മലക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. മലക്കളുടെ സമ്മേളനത്തിൽ ആദമിനെയും കൂടി പങ്കെടുപ്പിച്ചു. ആ സമ്മേളനത്തിൽ ആദമിനെ പഠിപ്പിക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും ഹാജരാക്കി. എന്നിട്ടൊരു വിദ്യാഭ്യാസ എക്സിബിഷൻ തന്നെ അള്ളാഹു പാസാക്കി ആകാശ ലോകത്ത്. എന്നിട്ട് അള്ളാഹു തആല മലക്കളെ വിളിച്ചിട്ട് ചോദിക്കുകയാ, എന്ന് പറഞ്ഞു? അംബിഊനി ബി അസ്മാഇ ഹൗലാഇ ഇൻ കുൻതും സാദിഖീൻ.
എന്തു പറഞ്ഞു മലക്കുകൾ?
സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. അള്ളാഹു എന്ത് പറഞ്ഞു? യാ ആദമു അംബിഉഹും ബി അസ്മാഇഹിം ഫലമ്മാ അംബഅഹും. അള്ളാഹു പറഞ്ഞു, ഖാല അലം അഖുൽ ലക്കും ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർദ്. ഇത്രയും സംഭവങ്ങൾ നടന്നത് ആകാശത്തിലാണോ ഭൂമിയിലാണോ? പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. വല്ലാഹി തമ്പുരാനെ തന്നെയാണ് സത്യം, ആകാശത്തിലാണ്. എങ്കിൽ ആദം എന്ന ആദ്യത്തെ മനുഷ്യന്റെ നിർമ്മാണവും നിർമ്മാണത്തിന് ശേഷമുള്ള പുരോഗതിയും നടന്നത് ആകാശത്തിൽ വെച്ചാണ്. പരീക്ഷയിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഫസ്റ്റ് റാങ്കോടെ ജയിച്ചു. വിദ്യാഭ്യാസത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇൽമ് അതാണ് മനുഷ്യന്റെ അഡ്രസ് എന്ന് അല്ലാഹു സ്ഥാപിച്ചു. മലക്കുകൾക്ക് മുമ്പിൽ അല്ലാഹു തആല അവതരിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ ഈ വ്യക്തിയെ ആദരിക്കണം, നിങ്ങളെക്കാൾ ഇൽമ് ഈ വ്യക്തിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ അറിവിനെ ആദരിക്കണം. ഞങ്ങൾ എന്താ പഠിച്ചോനെ ചെയ്യേണ്ടത്? ഉസ്ജുദൂ ലി ആദമ ഫസജദൂ. അല്ലേ? ഈ സംഭവം നടന്നത് എവിടെ വെച്ചാണ്? പൊന്നാനിയിലാണോ ആകാശത്തിലാണോ? ആകാശത്തിലാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ബാല്യക്കാരനായി, മലക്കുകളുടെ ലോകത്തൊരു കൂട്ടുകാരൻ, കോടാന കോടിക്കണക്കിന് വരുന്ന മലക്കുകളുടെ സംഘത്തിന്റെ ഇടയിൽ ഒരു പ്രത്യേക രീതിയിൽ നിർമ്മിക്കപ്പെട്ട ശരീരത്തിന്റെ ഉടമയുമായി ആദം ആകാശത്തിൽ വിലസുകയാ. ഈ സന്ദർഭത്തിൽ ആദമിനൊരു വിവാഹം, അതിനുവേണ്ടി അല്ലാഹു തആല ഹവ്വാനെ പഠിച്ചു. എവിടെ പഠിച്ചു? ഹവ്വ എന്താ അവിടുത്തെ ആശുപത്രിയിൽ പ്രസവിച്ചതാ?
മിഷൻ ഹോസ്പിറ്റലിലോ അതോ ക്ലോണിങ്ങിലൂടെ ഉണ്ടാക്കിയതോ? അമേരിക്കക്കാരൻ ഹവ്വാനെ ആകാശത്തിൽ നിർമ്മിച്ചു അല്ലാഹു തആല. അള്ളാഹു തന്നെ പറയട്ടെ സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ച് എത്ര സന്തോഷമുള്ള കാര്യമാണ് കേൾക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഖാലിക്കിനെ മഖ്ലൂക്കിനെ പറ്റി ഖാലിക്ക് പറയട്ടെ, അതാണ് നമുക്ക് ആധികാരിക രേഖ. മഖ്ലൂക്കിനെ പറ്റി മഖ്ലൂക്ക് പറഞ്ഞത് തല്ലി വെച്ച് നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ജൂതനസറാക്കള് വിദ്യാഭ്യാസം എന്നും പറഞ്ഞ് വിദ്യ എന്നും പറഞ്ഞ് തരുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങി അത് ദഹിക്കാൻ വേണ്ടി ചുക്കാശായം കുടിച്ചിട്ട് എനിക്കിച്ചിരിയൊക്കെ അറിയാമെന്ന് പറഞ്ഞ് നടന്ന അഹങ്കാരി മനുഷ്യൻ അവനെത്തും പിടിയും കിട്ടാതെ ലോകത്ത് വയലുകയാണ്. എനിക്കെന്റെ ഖാലിക്ക് പറഞ്ഞതാണ് രേഖ എന്ന് പറഞ്ഞ് ആ ഖാലിക്കിന്റെ വാക്കിനെ അടിസ്ഥാനമാക്കി ഭൂമിയിൽ ജീവിതത്തെ ത്വരപ്പെടുത്താൻ മെനക്കെടുന്ന മനുഷ്യൻ അവൻ വിജയിയാണ്, അവൻ സ്വസ്ഥമായി ജീവിക്കുന്നവൻ മുഅ്മിനാ. അല്ലേ? ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതും മനസ്സിലാകണേ. ഇനിയെന്താ വേണ്ടേ? കല്യാണം. പലക്കാരനായ കല്യാണല്ലേ വേണ്ടേ? കല്യാണല്ലേ വേണ്ടേ? ഇനി ആദം ഹവ്വ ദമ്പതിമാരെ കല്യാണം നടന്നു. തെളിവ്,
وقلنا يا آدم اسكن أنت وزوجك الجنة.
അല്ലേ? അല്ലേ? അള്ളാഹു ഉപയോഗിച്ചെന്താ ഇവിടെ?
وقلنا يا آدم اسكن أنت وزوجك الجنة.
ഓ ആദം, ഇനി ഇവിടെ താമസിക്കണ്ട. ഈ മലക്കൾ ഒന്നിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ താമസിക്കാൻ ശരിയാവില്ല. കാരണം അവർക്ക് ഇതൊന്നും അറിയില്ല എന്താണെന്ന്. അറിയോ? മലക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ബഹും അജ്സാമുൻ നൂറാനിയ യതശക്കലൂന ബിഅശ്കാലിൻ മുഖ്തലിഫത്തിൻ ഹസന ലാ യത്തസിഫൂന ബിദുകൂറത്തിൻ വലാ ഉനൂസ വലാ യഅകുലൂന വലാ യശ്റബൂൻ വലാ യൻകിഹൂന വലാ യതവാലദൂൻ വലാ യബൂലൂന വലാ യതഗവ്വത്തൂൻ തആമുഹും അത്തസ്ബീഹു വത്തഖ്ദീസ് വമസ്കനുഹും അസ്സമാവാത്. ഇതല്ലേ നമ്മളെ അഖീദ അല്ലേ? അപ്പൊ മലക്കൾക്ക് ഈ ആദം ഹവ്വ ദമ്പതിമാരെ പരിപാടിയൊന്നും മലക്കൾക്ക് പരിചയം ഉണ്ടാവില്ല. അമേരിക്കക്കാരൻ നോക്കിക്കുന്നവർ എന്താണ് ഇവരെന്താണ് ചെയ്യുന്നത് നോക്കിക്കും. അവർക്ക് മറയില്ല, കളിയില്ല, ഒന്നുമില്ല, ഒരു പരിപാടിയില്ല അവർക്ക്. കല്യാണമില്ല, മക്കളില്ല, തിന്നലില്ല, മറക്കരിക്കലില്ല, മൂത്രമൊഴിക്കലില്ല, ഒന്നുമില്ല അല്ലേ? അങ്ങനെയല്ലേ? പിന്നെ ആദം ഹവ്വ ദമ്പതിമാരെങ്ങനെ അവിടെ ജീവിക്കുക? അള്ളാഹു തആല പറഞ്ഞു, നിങ്ങൾ രണ്ടാളും പുതിയാപ്പിളയും പുതിയ പെണ്ണും ഒരു കാര്യം ചെയ്തോളിയും, സ്വർഗത്തിൽ പോയി താമസിക്കും. ഉസ്കുൻ അൻത വസൗജുക്കൽ ജന്ന, ഉസ്കുൻ അൻത വസൗജുക്കൽ ജന്ന. ഓ ആദം, ഭാര്യ ഹവ്വാനെയും കൂട്ടിയിട്ട് സ്വർഗത്തിലേക്ക് പോയിക്കോ. ഖുർആൻ അല്ലേ? അള്ളാഹ് പറഞ്ഞു, അള്ളാഹ് പറഞ്ഞു. ഏതാണ് ഈ സ്വർഗം? അള്ളാഹ്.
وجوه يومئذ ناعمة لسعيها راضية في جنة عالية لا تسمع فيها لاغية فيها عين جارية فيها سرر مرفوعة وأكواب موضوعة ونمارق مصفوفة وزرابي مبثوثة.
എന്താ സ്വർഗം അല്ലേ? നമ്മൾ സാധാരണ സ്വർഗമല്ലേ?
അവിടെ ഭാര്യക്കും ഭർത്താവിനും എന്തിരിക്കുന്നു?
ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും അലൽ അറായികി മുത്തകിഊൻ.
അള്ളാഹു പറഞ്ഞത് സ്വർഗത്തെ പറ്റി സാമ്പിള് നിങ്ങൾക്കറിയാലോ, എന്നെക്കാൾ നിങ്ങൾക്കറിയാം, എനിക്കറിയാം, നിങ്ങൾ ചുങ്കത്തറക്കാരല്ലേ. സ്വർഗം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എത്ര നല്ല സംവിധായകനാണ് അള്ളാഹ്, അല്ലേ? എത്ര നല്ല പരിപാടിക്കാരനാണ് അള്ളാഹ്, എത്ര നല്ല സൂത്രധാരകനാണ് അള്ളാഹ്. അള്ളാഹ് അള്ളാഹ്, എന്തൊരു മനോഹരമാണ് ആ വാക്ക്, എന്തൊരു രസമാണ് ആ വാക്ക്, എന്തൊരു ആനന്ദമാണ് ആ വാക്ക്, ഹൃദയത്തിന് എന്തൊരു കുളിർമയാണ് അള്ളാഹ് അള്ളാഹ്. നോവുന്നവന്റെ നാക്കിൽ അള്ളാഹ്, സന്തോഷിക്കുന്നവന്റെ വായിൽ അള്ളാഹ്, എല്ലാറ്റിനും സന്തോഷമേകാൻ ഒരേ ഒരു വാക്ക് അള്ളാഹ്, അല്ലേ? അല്ലേ?
എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം ഹവ്വ ദമ്പതിമാരെ സ്വർഗ്ഗത്തിൽ പാർപ്പിച്ചത്? ചെയ്ത അമലിന് പ്രതിഫലം കൊടുക്കാനാണോ? അങ്ങനത്തെ അമലും ചെയ്തിട്ടില്ലല്ലോ. ആകാശ ലോകത്ത് ആദമും ഹവ്വ നിസ്കരിച്ചിട്ടില്ല, നോമ്പ് നോറ്റിട്ടില്ല, സക്കാത്ത് കൊടുത്തിട്ടില്ല, ഹജ്ജ് ചെയ്തിട്ടില്ല, ദഅവത്ത് നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ സ്വർഗം? ആദം ഹവ്വ ദമ്പതിമാർക്ക് അമൽ ചെയ്തതിന് പ്രതിഫലം കൊടുത്തതല്ല സ്വർഗം. പിന്നെ ഭൂമിയിലേക്ക് വന്നാൽ കുടുംബജീവിതം നയിക്കേണ്ടത് എങ്ങനെയാണെന്ന് പരിശീലിപ്പിക്കാനാണ് അല്ലാഹു തആല സ്വർഗത്തിലേക്ക് കൊണ്ടുപോയത് ആദം ഹവ്വ ദമ്പതിമാർ. കുടുംബജീവിതം മനുഷ്യർക്ക് മാത്രമുള്ളതാ, ബാക്കി ജീവജാലങ്ങൾക്ക് കുടുംബജീവിതമില്ല. കുടുംബജീവിതം എന്ന യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാക്കേണ്ടത് മനുഷ്യനാണ്. അതൊന്നാമത്തെ മനുഷ്യനെ തന്നെ അല്ലാഹു തആല പരിശീലിപ്പിക്കുകയാണ് സ്വർഗത്തിൽ. സ്വർഗത്തിൽ താമസിപ്പിച്ചുകൊണ്ട് കുടുംബജീവിതം പഠിപ്പിക്കുന്നു അല്ലാഹു. കുടുംബജീവിതത്തിന്റെ മാനദണ്ഡം എന്താ? ഉടമസ്ഥൻ ആരാണോ ആ ഉടമസ്ഥന്റെ വ്യവസ്ഥ അംഗീകരിച്ച് ജീവിക്കുമ്പോഴേ കുടുംബജീവിതം യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്ന് പഠിപ്പിക്കുകയാണ് ആദം ഹവ്വ ദമ്പതിമാർക്ക്.
മനസ്സിലാകുന്നില്ല പറയുന്നത്? സ്പീഡ് കൂടുന്നുണ്ടോ വാക്കുകൾക്ക്?
ആദം ഹവ്വ ദമ്പതിമാരെ സ്വർഗത്തിൽ കിടത്തിയിട്ട് പഠിപ്പിക്കുന്ന എന്താണെന്നറിയോ? കുടുംബജീവിതം യാഥാർത്ഥ്യമാക്കണം മനുഷ്യൻ. കുടുംബജീവിതം യാഥാർത്ഥ്യമാകൽ എപ്പോഴാണ്? ഉടമസ്ഥന്റെ വ്യവസ്ഥയനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. വ്യവസ്ഥയെ ലംഘിക്കുന്നത് എവിടെയാണോ അവിടെ കുടുംബജീവിതം താറുമാറാകും എന്ന് പഠിപ്പിക്കുകയാണ് അല്ലാഹു തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ. അതുകൊണ്ടാണ് അല്ലാഹു തആല കുടുംബജീവിതം നയിക്കാൻ വേണ്ടി സ്വർഗത്തിലേക്ക് വിട്ട ആദ്യത്തെ ദമ്പതിമാരോട് വ്യവസ്ഥയുണ്ടാക്കിയത്. സ്വർഗത്തിന് വ്യവസ്ഥയില്ല, സ്വർഗത്തിൽ തിന്നുന്നതിന് കുടുക്കില്ല, അതിർവരമ്പുകളില്ല, എന്തും കുടിക്കാം, എന്തും തിന്നാം. അത് അമലുകൾക്കും ഈമാനും അമാലിനും പ്രതിഫലമായിട്ട് കിട്ടുമ്പോഴേ പറ്റുള്ളൂ. ആദം ഹവ്വ ദമ്പതിമാരെ സ്വർഗത്തിൽ പാർപ്പിച്ചത് ഈമാനും അമാലിനും പ്രതിഫലമായിട്ടല്ല, മറിച്ച് ഭൂമിയിലേക്ക് വരുമ്പോൾ ആവശ്യമായ ചില പരിശീലനങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഒരു ഭാഗത്ത് അമ്രുണ്ടായി, മറ്റേ ഭാഗത്ത് നെഹിയുണ്ടായി. ഒരു ഭാഗത്ത് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി, മറുഭാഗത്ത് അള്ളാഹുവിന്റെ നിരോധനമുണ്ടായി. എന്താണ് കൽപ്പന? വകുലാ മിൻഹാ
ഹൈസു ശിഅ്തുമാ. ഇത് കൽപ്പന. ഓ ആദം, രണ്ടാളും ഇഷ്ടം പോലെ തിന്നോ, ഇഷ്ടം പോലെ കുടിച്ചു, ആവതനുസരിച്ച്. ഹൈസു ശിഅ്തുമാ, എന്ത് വേണമെങ്കിലും തിന്നോ, എന്ത് വേണമെങ്കിലും തിന്നോ, ഒരു കുഴപ്പമില്ല. വലാ തഖ്റബാ ഹാദിഹി ശജറ, ഇമ്മരത്തിന്റെ മുകളിൽ നിന്ന് പഴം പറിച്ച് തിന്നാൻ പാടില്ല, അത് നഹിയ, നിരോധനമാണ്. സ്വർഗത്തിൽ അങ്ങനെ ഇല്ല. സ്വർഗം എന്ന് പറഞ്ഞാൽ തന്നെ ലഹും ഫീഹാ മാ തസ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. ഇഷ്ടമുള്ളത് തിന്നുക, ആശയുള്ളത് തിന്നുക, ആശയുള്ളത് തീർക്കുക, ആശകൾ തീർക്കുക, ആഗ്രഹങ്ങൾ തീർക്കുക, ആർത്തി തീർക്കുക, ഇതെല്ലാം സ്വർഗത്തിലാണ്. അവിടെ പിന്നെ അതിർവരമ്പുകൾ എന്തിനാ? അതെ, ആദം ഹവ്വ ദമ്പതിമാർക്ക് പരിശീലനമാണ് ഈ സ്വർഗവാസം. സുഖമല്ല, ആശ തീർക്കാനുള്ളതല്ല, പരിശീലനമാണ്. പഴം പറിച്ച് തിന്നോളാൻ കൽപ്പന, ഇന്ന പഴം പറിക്കരുത് എന്ന നിരോധം. സംഭവിച്ചതോ? സംഭവിച്ചതോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പാടുണ്ടാക്കുകയാണ്. ഭൂമിയിലേക്ക് വരുന്ന മനുഷ്യൻ ഉത്തരവാദിത്തമുള്ളവനാണ് എന്ന തുടക്കത്തിൽ തന്നെ അല്ലാഹു തആല, ഉൽപ്പത്തി മുതൽക്ക് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഉത്തരവാദിത്ത പൂർത്തീകരണത്തിന് വേണ്ടി മനുഷ്യൻ വരുന്നു. ആ മനുഷ്യന് നൽകുന്ന പരിശീലനമാണ് ഇതൊക്കെ. എന്ത് ചെയ്തു? ആവശ്യമുള്ളതും തിന്നു, ആവശ്യമില്ലാത്തതും തിന്നു. ഇതേ സംഭവിച്ചത്? വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
വ്യവസ്ഥയെ ലംഘിച്ചപ്പോൾ സംഭവിച്ചതെന്താ? ആദം ഹവ്വ ദമ്പതിമാരുടെ ജീവിതത്തിന്റെ ഇടയിൽ കുടുക്കുകളുണ്ടായി. ഭൂമിയിലേക്കുള്ള വരവിനത് കാരണമാക്കി അംഗീകരിച്ചു അല്ലാഹു തആല. ഭൂമിയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊള്ളാൻ വേണ്ടി പറഞ്ഞു അല്ലാഹു തആല, ഇഹ്ബിതു ഫിൽ അർള്.
ഇപ്പോഴെത്തുന്നേ ഉള്ളൂ ഭൂമിയിൽ മനുഷ്യൻ, ഇല്ലേ? അങ്ങനല്ലേ ഖുർആൻ? ഇപ്പോഴെത്തുന്നല്ലേ ഉള്ളൂ. ഇഹ്ബിത്തു ഫിൽ അർള്, നിങ്ങൾ രണ്ടുപേരും ഭൂമി പോയിട്ട് താമസിച്ചു. ലക്കും ഫിൽ അർളി മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ, ഭൂമിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് തൽക്കാലത്തേക്ക്. മത്തായ്, മത്തായ്, മത്തായിന് മുമ്പ് കേട്ടിട്ടുണ്ടോ? മത്തായ് എന്നുള്ള പദവിന് മുമ്പ് കേട്ടിട്ടില്ലേ? നിങ്ങൾ ലീഗാണല്ലോ, നിങ്ങൾക്കറിയില്ല മത്തായ് എന്നുള്ള വാക്ക്? മത്തായി കേട്ടിട്ടില്ല? 980-കളിൽ ഷാബാനു കേസുമായി സുപ്രീം കോടതിന്റെ ഒരു വിധിയും മത്താവും ഇരുമ്പോലൊക്കെയും കൊണ്ട് നടന്നിട്ടില്ല കുറെ ആൾക്കാര്. സുപ്രീം കോടതിന്റെ വിധിയോടനുബന്ധിച്ച് മത്താഹ് എന്ന സൂറത്തുൽ ബഖറയിലെ വലിൽ മുത്തല്ലഖാത്തി മത്താഉം ബിൽ മഅറൂഫി ഹഖ്ഖൻ അലൽ മുത്തഖീൻ എന്നുള്ള ആയത്തിന് വ്യാഖ്യാനം നൽകി ഇവിടുത്തെ ഉലമാക്കൾ കയറി പിടിച്ചു. UDF-കാര് അത് വോട്ടാക്കി മാറ്റാൻ മെനക്കെട്ടു. LDF-കാര് ശരീഅത്തിനെ കൊല്ലാൻ ഒരു ഉപാധിയാക്കി മാറ്റി. രണ്ടിന്റെയും ഇടയിലേക്ക് ഉലമാ കയറി വന്നപ്പോൾ എന്താണ് മത്താഹ് എന്ന് ലോകത്തിനറിയാനത് കാരണമായി തീർന്നു. രാജീവ് ഗാന്ധിയോട് ഇന്റർനാഷണൽകാരൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ശരീഅത്ത് സംവാദം അടക്കി ഒതുക്കി തീർത്തേക്കണം, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് പുതിയ നൂറ്റാണ്ട് ഇന്ത്യയിൽ ഇസ്ലാമായിരിക്കും വരിക എന്ന്. ഉടൻ തന്നെ രാജീവ് ഗാന്ധി അബുൽ ഹസൻ അലിനെ കൂട്ടിക്കൊണ്ടുപോയി 12 ദിവസം ക്ലാസ് പഠിപ്പിച്ചൊരു ബില്ലും കൊണ്ടുവന്ന് മത്താവ് ഇരുമ്പൊലക്കി എല്ലാം പാർലമെന്റ് മന്ദിരത്തിൽ ഒതുക്കി പാസാക്കി വിട്ടു. ശരീഅത്ത് സംവാദവും തീർന്നു. ക്ലാസ് ഓർക്കുന്നുണ്ടോ? ചെറിയ പിള്ളേർക്ക് ഓർമ്മയുണ്ടാവില്ല, എല്ലാം വയസ്സുള്ളാക്കിയ ഓർമ്മയുണ്ടാവുള്ളൂ. 80-കളിൽ കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ ശരീഅത്ത് സംവാദം കത്തിക്കയറിയ സന്ദർഭം ഓർക്കുന്നുണ്ടാവും വയസ്സുള്ള ആൾക്കാർ. അല്ലാഹു അക്ബർ, എന്തൊക്കെ കോലാഹലമാണ് നടന്നത്. അങ്ങനെ അല്ലാഹു തആല നമ്പൂതിരിപ്പാടിനെ കാരണമാക്കി. അത് വലോ ബിറജുലിൻ ഫാജിരിന്നല്ലേ അള്ളാഹു റസൂൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നടക്കും. അതാണ് മത്തായ്. അപ്പൊ മത്തായിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. മത്തായിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. ആ മത്താ എന്നെ ഇമ്മത്താവും. ലക്കും ഫിൽ അർദി മുസ്തഖറുൻ വ മത്താഉൻ ഇലാ ഹീൻ. അപ്പം ഭൂമിയിൽ ജീവിക്കാൻ വരുന്ന മനുഷ്യരോട് മത്തായി എന്ന് പറഞ്ഞാൽ അപ്പൊ സുപ്രീം കോടതിക്ക് കൂടുതൽ വ്യാഖ്യാനമൊന്നും വേണ്ടിയിരുന്നില്ല. യാഥാർത്ഥ്യം ഉലമാക്കൾ പറഞ്ഞ തന്നെയാണ്. മത്തായ് വിവാഹമോചനം ചെയ്യപ്പെട്ട പെണ്ണിന് തൽക്കാലത്തേക്കുള്ള ചെലവ്, അതാണ് മത്തായ്. ഇവിടെ മനുഷ്യൻ എന്ന സൃഷ്ടിക്ക് മത്തായ് ഇലാഹീൻ, ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തോളം തൽക്കാലത്തേക്കുള്ള ചെലവ് ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് മത്തായ്. എന്നാ മത്തായ്. ആദം ഹവ്വ ദമ്പതിമാര് ഭൂമിയിലേക്ക് വന്നു. ഭൂമിയിൽ കടന്നു വന്ന മനുഷ്യരിലെ ആദ്യത്തെ രണ്ട് വ്യക്തികൾ. ഇവർ രണ്ടുപേരും ഇവിടെ ജനിച്ചവരല്ല. ഇവരെ ശൈശവഘട്ടം ഇവിടെയല്ല, ഇവരെ ബാല്യഘട്ടം ഇവിടെയല്ല, ഇവരെ യൗവനഘട്ടം ഇവിടെയല്ല, പ്രാഥമിക വിദ്യാഭ്യാസം ഇവിടെയല്ല, വിവാഹം ഇവിടെയല്ല, വിവാഹത്തിന് ശേഷമുള്ള കുടുംബജീവിതം ഇവിടെയല്ല, അതിനുശേഷമുള്ള ജീവിതമാണ് ഇവിടെ. നല്ല മനസ്സിലാകുന്നത്? ഇപ്പൊ അസ്തിത്വം വ്യക്തമായി, മനുഷ്യന്റെ ഉൽപ്പത്തി വ്യക്തമായി. സൂറത്തുൽ ഇൻസാനിലെ മൂന്നായത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലാഹു തആല. സൂറത്തുൽ ഇൻസാൻ, സൂറത്തുൽ ദഹ്ർ, സൂറത്തുൽ ദഹ്ർ. ഒന്നാമത്തെ ആയത്ത് മനുഷ്യോൽപത്തിയുടെ തുടക്കത്തെ പറ്റി പറയാനുള്ളതാണ്. രണ്ടാമത്തെ ആയത്ത് പ്രത്യുൽപാദനത്തെ പറ്റി പറയാനുള്ളതാണ്. മൂന്നാമത്തെ ആയത്ത് മനുഷ്യൻ എന്ന സൃഷ്ടിയുടെ ലക്ഷ്യത്തെ പറ്റി പറയാനുള്ളതാണ്, ആദർശത്തെ പറ്റി പറയാനുള്ളതാണ്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ ഇന്നാ ഹദൈനാഹു السബീല ഇമ്മാ ശാകിറാ വഇമ്മാ കഫൂറാ. മൂന്ന് ഭയങ്കര വിഷയമാണ് ഈ മൂന്നായത്തിലുള്ളത്. ഒന്നാമത്തെ ആയത്ത് മനുഷ്യന്റെ ഉൽപ്പത്തി.